Hello, good morning. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് നമ്മുടെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് തട്ടിക്കൂട്ട് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ല കേട്ടോ. ഇവിടെ ചെയ്തേക്കണേ. പിന്നെ ഇന്നലെ നമ്മൾ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയിട്ടുണ്ടായിരുന്നു, വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരുന്ന വഴിക്കൊക്കെ എന്നാ ബ്ലോക്കാണ്, ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം നമ്മളവിടെ നിന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം 4:30 5 4:45 ആയിട്ട് നമ്മൾ കോഴിക്കോട് നിന്ന് ഇറങ്ങുമ്പോൾ ഇങ്ങ് വന്നപ്പോഴത്തേക്കൊരു 7:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്ന പാടെ തന്നെ എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം പോയി ഫുഡ് വാങ്ങിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് വാങ്ങിക്കാൻ പോയി നമ്മുടെ കുന്നുമ്പത്തൊരു ഷോപ്പിലോട്ടാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ നല്ല മഞ്ഞാണ് കേട്ടോ. നമ്മൾ ഈ പാടത്തിൻ്റെ സൈഡിൽ കൂടെ ആയിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പോകുന്ന വഴിക്കൊക്കെ നല്ല മഞ്ഞാണ്. പിന്നെ ഞാൻ വോയിസ് ഓവർ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കുറുമ്പി കുറയ്ക്കുന്നുണ്ടാവും, വഴി പോകുന്നൊക്കെ ഉണ്ടാവും. നിങ്ങളോട് ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞിട്ട് കേൾക്കണില്ലല്ലോ. പിന്നെ നമ്മൾ പോയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന നെയ്ച്ചോറും പീസുമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇവിടുത്തെ ആ ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ നേരെ ഏട്ടൻ കുറച്ച് പെട്രോളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. വേഗം വന്ന പാടാൻ നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു, കുട്ടികളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിടക്കാൻ ചെന്നപ്പോഴാണ് താണ്ട് ഈ ചങ്ങായി അവിടെ ഇരിക്കുന്നത്. ഇത് എവിടുന്ന് വന്നതാണ്, എന്താവോ എന്താണെന്ന് അറിഞ്ഞൂടെ. ഇതിൻ്റെ സൈഡ് കണ്ടില്ലേ, ഇലയൊക്കെ മാതിരി ഒരു പേരയിലേൻ്റെ ഷേപ്പാണ് കേട്ടോ. രണ്ട് സൈഡിൽ അങ്ങനത്തെ ആ ഒരു ഇലയുടെ വെയിൻ പോലത്തെ സംഭവമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ചങ്ങായി നിങ്ങളായാലും കണ്ടിട്ടുണ്ടോ ഗൈസ്? ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയത്തില്ല. ആദ്യം ചോദിച്ചാൽ പച്ചക്കുതിരി എന്ന് പിള്ളേർ പറഞ്ഞത്. ഇത്ര വലിയൊരു പച്ചക്കുതിരി എന്തായാലും അതിനെ എന്തായാലും രാത്രി തന്നെ ഇറക്കി വിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ രാവിലെ നല്ല ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലിക്ക് കഴിക്കാൻ നല്ല ചമ്മന്തി, നമ്മൾ ചമ്മന്തി പൊട്ടുകടലൊക്കെ ഇട്ട് മുളകൊക്കെ ഇട്ടുണ്ടാക്കുന്ന ചമ്മന്തി. പിന്നെ കുഞ്ഞാറ്റയ്ക്ക് ചട്നിപ്പൊടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തട്ടിക്കൂട്ട് ചട്നിപ്പൊടി എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് വെച്ചാൽ ഇവിടെ കായ ഉണ്ടായിരുന്നില്ലായിരുന്നു, ഉണക്കമുളകും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മുളക് പൊടി ഇട്ട് കായ ഇല്ലാതെ ഉണ്ടാക്കിയ ചട്നിപ്പൊടിയായിരുന്നു. അപ്പോൾ എന്തായാലും കയ്യിലുള്ളതൊക്കെ വെച്ചിട്ട് ചട്നിപ്പൊടിയാക്കിയിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചട്നി ആണെങ്കിൽ ഇങ്ങനത്തെ ചട്നി എനിക്ക് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏട്ടന് പിന്നെ തേങ്ങ വലിയ താല്പര്യം ഇല്ലെങ്കിൽ കുറച്ചൊക്കെ കഴിക്കട്ടോ. അപ്പോൾ ആണെങ്കിൽ കുഞ്ഞാറ്റയ്ക്ക് ഇതൊക്കെ വേണമെന്ന് പറഞ്ഞു. കുറേ ദിവസം ഒന്നും കഴിക്കണമൊക്കെ കിടന്നല്ലേ. അപ്പോൾ എന്തായാലും അവൾ കുറേശ്ശെ കുറേശ്ശെ ഭക്ഷണമൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്നിപ്പൊടിയും പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി കുറച്ചെണ്ണ, ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ചാലിക്കുന്നത്. എല്ലാവരും നല്ലെണ്ണയിലാണെന്ന് തോന്നുന്നു, പക്ഷെ നമുക്ക് നല്ലെണ്ണയുടെ രുചി അത്ര പറ്റില്ല. നമ്മൾ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ചാലിക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കട്ടൻ കാപ്പി, കട്ടൻ ചായ ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ പറഞ്ഞതൊന്നും ചെയ്യാൻ മറക്കരുത്.